ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ കവികളുടെ തൂലികാനാമങ്ങളാണ്. അപ്പോൾ എഴുത്തുകാർ തൂലികാനാമങ്ങൾ എന്നുള്ള സെക്ഷനാണ് പഠിക്കുന്നത്. വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അറിയത്തില്ലാത്തത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അതിന് എഴുതാൻ സമയമില്ലാത്തവരാണെങ്കിൽ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കേട്ടാണെങ്കിലും പഠിക്കുക. വളരെ ഒരു മാർക്ക് സുഖമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, തൂലികാ നാമങ്ങൾ. പ്രേംജി. പ്രേംജി എന്നറിയപ്പെടുന്ന ആരാണ്? എം പി ഭട്ടതിരിപ്പാടാണ് പ്രേംജി എന്ന് അറിയപ്പെടുന്നത്. അക്കിത്തം. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. അഭയദേവൻ എന്നറിയപ്പെടുന്ന ആരാണ്? അയ്യപ്പൻ പിള്ളയാണ്. അയ്യപ്പനിൽ അഭയം പ്രാപിച്ചു എന്നെങ്കിലും ഓർത്തിരിക്കാം. ആനന്ദ് പി സച്ചിദാനന്ദൻ. ആനന്ദ് പി സച്ചിദാനന്ദൻ. ആശാ മേനോൻ എന്നറിയപ്പെടുന്ന കെ ശ്രീകുമാറാണ്. ആശാ മേനോൻ K Sreekumar. Idamaruku T C Joseph. Idamaruku T C Joseph. M P Appan എന്നറിയപ്പെടുന്ന M Ponnappan. M P Appan, M Pon Appan Ponnappan ഓർക്കാലോ. M N Paloor Madhavan നമ്പൂതിരിയാണ് M N Paloor. M R B M Raman ഭട്ടതിരിപ്പാടാണ് M R B. Edasseri Edasseri Govindan Nair. Induchoodan എന്നറിയപ്പെടുന്നത് കെ കെ നീലകണ്ഠനാണ്. ഉറൂബ് ഉറൂബ് പി സി കുട്ടിക്കൃഷ്ണനാണ് ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ഇപ്പം പ്രേംജി ആരായിരുന്നു? എം ബി ഭട്ടതിരിപ്പാട്. അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അഭയദേവ് അയ്യപ്പൻ പിള്ളയാണ്. ആനന്ദ് പി സച്ചിദാനന്ദൻ. ആശാ മേനോൻ കെ ശ്രീകുമാറാണ്. Idamaruku T C Joseph, M P Appan Ponnappan, M N Paloor എന്നറിയപ്പെടുന്നത് മാധവൻ നമ്പൂതിരിയാണ്. എം ആർ ബി എന്നറിയപ്പെടുന്നത് എം എൻ രാമൻ ഭട്ടതിരിപ്പാട്. ഇടശ്ശേരി എന്നറിയപ്പെടുന്നത് Govindan Nair. Induchoodan K K Neelakantan. Uroob P C Kuttikrishnan. Ekalavyan. Ekalavyan എന്ന ആരുടെ തൂലികാ നാമമാണ്? K M Mathew. Ekalavyan K M Mathew. Olappamanna Subramanian നമ്പൂതിരിപ്പാടാണ് ഒളപ്പമണ്ണ. ഓംചേരി N നാരായണപിള്ളയാണ് ഓംചേരി. കപിലൻ കെ പത്മനാഭൻ നായരാണ് കപിലൻ. കാനം ഇ ജെ ഫിലിപ്പാണ്. കാനം ഇ ജെ ഫിലിപ്പ്. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ജോർജ് വർഗീസാണ്. കാക്കനാടൻ ജോർജ് വർഗീസ്. കുറ്റിപ്പുഴ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ്. Kuttipuzha Krishnapillai. Kovilan V V Ayyappan. Kovilan V V Ayyappan. Kattakkayam ആരുടെ തൂലികാനാമമാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിള. കേസരി എന്ന തൂലികാനാമം കേസരി ബാലകൃഷ്ണപിള്ള. കേസരി ബാലകൃഷ്ണപിള്ള. ചെറുകാട് സി ഗോവിന്ദ പിഷാരടിയാണ് ചെറുകാട്. ചങ്ങമ്പുഴ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. എൻ കെ ദേശം എൻ കുട്ടിക്കൃഷ്ണപിള്ളയാണ്. N V N V Krishna Warrier. Pavanan എന്ന തൂലികാനാമം ആരുടെയാണ്? P V Narayanan Nair. Pulimana Pulimana Parameswaran Pillai. Thikkodiyan P Kunhananthan Nair. Thoppil Bhasi എന്ന തൂലികാനാമം ആർക്കാണ്? ഭാസ്കരൻ പിള്ള. തോപ്പിൽ ഭാസി ഭാസ്കരൻ പിള്ള. അപ്പോൾ ഇത്രയും നമുക്കൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇന്ദുചൂഡൻ എന്ന തൂലികാനാമം K K Neelakantan. Uroob P C Kuttikrishnan. Ekalavyan K M Mathew. Olappamanna Subramanian Namboodiripad. Omchery N Narayanapillai. Kapilan K Padmanabhan Nair. Kanam E J Philip. Kakkanadan George Varghese. Kuttipuzha Krishnapillai. Kovilan V V Ayyappan. Kattakkayam Cherian Mappila. Kesari എന്ന തൂലികാനാമം കേസരി ബാലകൃഷ്ണപിള്ള. ചെറുകാട് എന്ന തൂലികാനാമം സി ഗോവിന്ദ പിഷാരടി. ചങ്ങമ്പുഴ എന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ള അല്ലേ? എൻ കെ ദേശം N Kuttikrishnapillai. Thikkodiyan P Kunhananthan Nair. Thoppil Bhasi Bhaskaran Pillai. Malankadan എന്നൊരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ചെറുകാടാണ് മലങ്കാടൻ. ഓക്കെ, കൂവെമ്പ് കെ വി പുട്ടപ്പയാണ്. Kuvempu K V Puttappa. P Ayyanath M P പത്രോസാണ്. കുറ്റിപ്പുഴ കേശവൻ നായർ. കുറ്റിപ്പുഴ കേശവൻ നായർ. പാല നാരായണൻ നായർ. സുമിത്ര സുമിത്ര എന്ന തൂലികാനാമം മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. സുമിത്ര മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. ആറ്റൂർ ആറ്റൂർ കൃഷ്ണ പിഷാരടി. ബെന്യാമിൻ ബെന്നി ഡാനിയേൽ. കൊടുപ്പുന്ന ഗോവിന്ദ കണകൻ ആണ്. അടുത്തത് നന്ദനാർ. നന്ദനാർ എന്ന തൂലികാനാമം P C Gopalan. Nandanar P C Gopalan. Parappurath K E Mathai. Parappurath K E Mathai. Mali Mali Madhavan Nair. Mali Madhavan Nair. Mooloor A Parameswara Panicker. Mooloor A Parameswara Panicker. Malabari K B Aboobacker. Sanjayan M R Nair. Sanjayan M R Nair. Sarasakavi Mooloor S Padmanabha പണിക്കറാണ്. Vilasini M K Menon. Vilasini M K Menon. Cynic M Vasudevan Nair. Cynic. Sumangala Leela നമ്പൂതിരിപ്പാടാണ് സുമംഗല. സുമംഗല ലീല നമ്പൂതിരിപ്പാട്. കൽക്കി ആർ കൃഷ്ണമൂർത്തി. കൽക്കി ആർ കൃഷ്ണമൂർത്തി. സൈക്കോ ഇ മുഹമ്മദാണ് സൈക്കോ.
അടുത്തത് Vaisakhan M K Gopinathan Nair. Meeshan K S Krishnapillai. Meeshan K S Krishnapillai. Vaisakhan M K Gopinathan Nair. Mullanezhi Neelakantan Namboothiri. Mullanezhi Neelakantan Namboothiri. Thulasivanam R Ramachandran Nair. Thulasivanam R Ramachandran Nair. Edappally Raghavan Pillai. Edappally Raghavan Pillai. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കാമല്ലോ. കുറേ ഒരുപാട് എഴുത്തുകാരും തൂലികാ നാമങ്ങളുണ്ട്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതിൽ ഒരു മാർക്ക് നമുക്ക് ഷുവറാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം ചില പോർഷൻസൊക്കെ നമ്മൾ പഠിച്ചാലും മനസ്സിൽ നിൽക്കത്തില്ല. പക്ഷേ ഇതൊക്കെ പഠിച്ചാൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കാവുന്നതേ ഉള്ളൂ. സോ സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അപ്പോൾ എല്ലാവർക്കും ബൈ.